ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ajrak റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഐറ്റംസാണ് നമ്മൾ മെയിനായിട്ട് കാണിക്കുന്നത്. ഒന്ന് running material cotton ajrak designs ആണ്, ajrak പ്രിൻ്റാണ്. രണ്ടാമത്തത് കോട്ടണിൽ അജറക്കിൽ വരുന്ന 3 പീസ് സെറ്റാണ്. ഷോള്, ബോട്ടം, ടോപ്പ് വരുന്ന സെറ്റാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, ajrak ഡിസൈൻസ് ആണ് വരുന്നത്. തേർഡ് വൺ എന്ന് പറയുന്നത് കോട്ടൺ മെറ്റീരിയൽസ്, നോർമലായിട്ടുള്ള സാധാ കോട്ടൺ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന ഐറ്റംസ്. അങ്ങനെ മൂന്നിനും മൂന്ന് റേറ്റ് ആണ് വരുന്നത്. അപ്പം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ റണ്ണിങ് മെറ്റീരിയലാണ്. ajrak ഡിസൈനാണ്, ajrak പ്രിൻ്റാണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ കുറച്ചധികം കളക്ഷൻസ് ഉണ്ട്. നമ്മൾ കുറച്ച് ദിവസമായി ഇത് വന്നിട്ട് ഉണ്ടായിരുന്നെങ്കിലും നൈറ്റി മെറ്റീരിയലിൻ്റെ തിരക്ക് കാരണം അത് വീഡിയോ ഇടാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് നമുക്കിതിടാൻ കഴിയാതിരുന്നത്. അപ്പോൾ ഇന്നെന്തായാലും അത് ഇട്ടേക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പം ഇത് ബ്ലാക്കിലാണ് വരുന്നത്, മെറൂണാണ്, അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ്. രണ്ട് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഒരു മാംഗോ ഡിസൈനാണ്, മാംഗോ ഇതേപോലെ ഒരു ajrak ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ് കേട്ടോ മെറ്റീരിയൽ നമ്മൾ സ്ഥിരമായിട്ടിപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണിത്. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള മെറ്റീരിയലാണ്. കളർ ഫെയ്ഡിങ് ഇല്ല, നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് കുർത്തികളും എ ലൈൻ കുർത്തികൾ അങ്ങനെ എല്ലാം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈൻസ്, ajrak ഡിസൈൻ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്. ഇത് നമ്മൾ ആദ്യം ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 42 42 ഇഞ്ച് വിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് നെക്സ്റ്റ് ഡിസൈനാണ്, ബ്ലാക്കാണ് വരുന്നത്. അതിലൊരു ആഷും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. മെറൂണിലും ബ്ലാക്കിലും ആഷും മെറൂണും ഈ മൂന്ന് കളറാണ് ഈ ഡിസൈനിൽ കിട്ടിയിട്ടുള്ളത് നമുക്ക്. ഒരു size green, black, maroon. Next വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. അപ്പോൾ നമുക്കിപ്പോൾ സാധാരണ ചാനലിലൊക്കെ കാണുന്ന പോലെ വിശദമായിട്ടിങ്ങനെ കുറേ നേരം ഒരേ ഡിസൈൻ തന്നെ കാണിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു സമയക്കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കാണിക്കാറുള്ളത് പോലെ ഇങ്ങനെ വിരിച്ചിട്ട് ജസ്റ്റ് ഡിസൈൻസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രിൻറ്റ് പാറ്റേൺ കാണിച്ച് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് സ്പീഡ് ഉണ്ടാവും, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് കരുതുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കിൽ ഇങ്ങനെയുള്ള ഒരു ajrak. അപ്പം മെറൂണും ബ്ലാക്കും രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് യോക്ക് പോർഷനൊക്കെ 2-2.5 മീറ്റർ വെച്ചൊക്കെ എടുക്കുവാണെങ്കിൽ യോക്ക് പോർഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ വെച്ച് അനാർക്കലി കട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി നമ്മൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുർത്തി സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് ഇതേപോലെയുള്ള മെറ്റീരിയൽ കൊണ്ടാണ്. ഇതൊരു റോയൽ ബ്ലൂ ആണ് കേട്ടോ കാണുന്നത്. അത് മൂന്ന് കളറുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. വീഡിയോ കുറച്ച് സ്പീഡായി പോയോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറച്ചും കൂടെ വിശദമായിട്ടൊക്കെ മെറ്റീരിയൽ കാണിക്കണം. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് സ്പീഡായി പോയിന്ന്. ഇത് മെറൂണാണ്, ബ്ലാക്ക് മെറൂണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ കാണാനായിട്ട്. ഞാൻ അടുത്ത് വെച്ച് കാണിക്കാം. ബ്ലാക്ക് നമുക്ക് വീഡിയോയിൽ അങ്ങ് തെളിഞ്ഞ് കാണുകയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല കിട്ടിലൻ ഡിസൈനാണ് കേട്ടോ. ഇതേപോലെയാണേ വന്നിട്ടുള്ളത്. നല്ല മെറൂണും നല്ല ബ്ലാക്ക്. ഇത് കണ്ടോ, ഇത് നല്ല കോംബോയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ സ്ലീവിലൊക്കെ ചെയ്യാം. നിങ്ങൾ രണ്ട് കളറും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ. അപ്പം മിനിമം 2 മീറ്റർ വെച്ചാണ് ഇന്നത്തെ വീഡിയോയിലുള്ള മെറ്റീരിയൽസ്, അതായത് റണ്ണിങ് മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. 2, 2.5, 3, 3.5, കാല് മുക്കാല് അങ്ങനെ നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. പിന്നെ അര മീറ്റർ 1 മീറ്റർ ഒക്കെ വേണ്ടവർ ബ്ലൗസ് പീസിനും ജാക്കറ്റിനും യോക്ക് പോർഷൻ വെക്കാനൊക്കെ ആവശ്യമുള്ളവർ നമ്മൾ കാറ്റലോഗിൽ ഇതിൻ്റെ ബാലൻസ് വരുന്നത്, കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ബാലൻസ് വരുന്ന 1 മീറ്റർ കട്ടൊക്കെ നമ്മളങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതും സെയിം കളർ പാറ്റേൺസ് ആണ്, ഏകദേശം സെയിം ajrak ഡിസൈനാണ്. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ പറയുന്നതോടൊപ്പം മെറ്റീരിയൽസ് കാണുന്നുണ്ട്, ഡിസൈൻ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല കിട്ടിലൻ ഡിസൈനാണ്, ബ്ലാക്കും മെറൂണും എല്ലാം തന്നെ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണിക്കുന്നത് 3 പീസ് സെറ്റാണ് കേട്ടോ. 740 രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ 640 ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുമായിരിക്കും റേറ്റ്, കാരണം ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഷോള് ദുപ്പട്ട വന്നിട്ടുള്ളത് കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയ അടിപൊളി ദുപ്പട്ടയാണ്. അപ്പോൾ അതിൻ്റെ മീറ്റർ എത്രയാണ്? ടോപ്പ് 240, ബോട്ടം 240, ദുപ്പട്ട 230, ഇങ്ങനെയായിരിക്കും മീറ്റർ വന്നിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാം ക്ലിയറായിട്ട് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയാണ്. ക്വാളിറ്റിയും കുറച്ചും കൂടെ ബെസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും. നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ തന്നെ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടച്ചിങ് ഫീല് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഞാനിങ്ങനെ കയ്യിലെടുത്ത് കാണുക. രണ്ട് സൈഡും നല്ല ajrak ബോർഡർ വന്നിട്ട് സെൻറ്റർ പോർഷനും ajrak ബോർഡർ വന്നിട്ടുള്ളതാണ്. കണ്ടോ, ഇതിന് അത്യാവശ്യം കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൽമൽ കോട്ടൺ ആണ്. കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയാണ്. 60 ക്യാമറയ്ക്കിൽ 60 60 ആ ഒരു ക്വാളിറ്റിയാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം, അല്ല ഏറ്റവും ഫസ്റ്റ് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതൊരു ബ്ലൂ ആണ് കേട്ടോ, ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ajrak ഡിസൈനാണ്, ajrak പ്രിൻ്റ് ആണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, നമ്മുടെ ഈ റണ്ണിങ് മെറ്റീരിയൽ മുറിച്ചെടുത്തില്ലേ അതേ മെറ്റീരിയൽ തന്നെ നമ്മൾ കട്ട് ചെയ്താണ് ഇത് നിങ്ങൾക്ക് തരുന്നത്. കട്ട് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. ടോപ്പ് 240 കട്ട് ചെയ്യും, ബോട്ടം കട്ട് ചെയ്യും. ദുപ്പട്ട മാത്രം നമുക്ക് സെപ്പറേറ്റ് ഇപ്രാവശ്യം വന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ദുപ്പട്ടയും നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണൊരു റേറ്റിൽ വ്യത്യാസം വന്നിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും. ഇത് കണ്ടോ, ഇതിൻ്റെ ബോട്ടം ആ ഒരു സിസാഗ് പോലെ ഒരു സ്ട്രൈപ്സ് ആയിരുന്നു. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ള ഇതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ ദുപ്പട്ടയിലുള്ള റേറ്റാണ് വ്യത്യാസം വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയ ദുപ്പട്ട ആയതുകൊണ്ടാണ് ഇതിങ്ങനെ ഓരോ ദുപ്പട്ടയാണ് നമുക്ക് കിട്ടിയത്, നമ്മൾ കട്ട് ചെയ്തെടുക്കുകയല്ല ചെയ്തത്.
അപ്പോൾ അതുകൊണ്ടാണ് റേറ്റിൽ അതിനനുസരിച്ചുള്ള അടിപൊളി ഫീലിംഗ് ആയിരിക്കും. ഈ സമ്മർ സീസണിൽ നമുക്കിടാൻ പറ്റിയ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല സുഖമാണ് ഇടാനായിട്ട്. നമ്മൾ സാധാരണ എന്താ പറയുക, ഒഴുകിക്കിടക്കുന്ന ടൈപ്പുള്ളതൊന്നും നമുക്കിപ്പോൾ ഇടാൻ പറ്റില്ല. ഇതുപോലെ ഇതും കൊണ്ടൊക്കെ നമ്മൾ ആ റണ്ണിങ് മെറ്റീരിയൽ കൊണ്ട് ഷർട്ടൊക്കെ അടിച്ചിട്ടിട്ട് നല്ല സുഖമാണ്, നമുക്ക് ചൂട് ഫീൽ ചെയ്യുന്നേ ഇല്ല. നല്ല സുഖമുള്ള മെറ്റീരിയലാണ് ഇത്. ഈ പ്രിൻ്റ് കണ്ടോ, ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ് റണ്ണിങ് മെറ്റീരിയലിൽ. അത് സെയിം സാധനമാണ് മെറ്റീരിയൽ കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ടൊക്കെയാണ് റേറ്റ് വ്യത്യാസം വന്നിട്ടുള്ളത്. എല്ലാവരും മനസ്സിലാക്കുന്ന കരുതുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 3 പീസ് സെറ്റൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് പോകാറുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചില ഡിസൈൻസ് അപ്പാടെ കഴിയാറുണ്ട്, എല്ലാവരും പർച്ചേസ് ചെയ്യാറുണ്ട്. ഇത് ബോട്ടം, ടോപ്പ് ബോട്ടം. ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ, മെറൂൺ അല്ല, കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. അപ്പോൾ അതിൻ്റെ ദുപ്പട്ട കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നല്ല കോഫി ബ്രൗൺ ആണ്. അപ്പം ഈ ദുപ്പട്ട ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണം എക്സ്ട്രാ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ സെറ്റ് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ബാക്കി ഉണ്ടാവും. അത് നമുക്ക് വേറെ ഏതെങ്കിലും കോഫി ബ്രൗണിലൊക്കെ നിങ്ങൾക്ക് സെറ്റാക്കി വേണമെങ്കിൽ തരാം. അതിന് വേണ്ടിയിട്ടാണ്, കാരണം നല്ല ഒരു ഇതായിട്ട് എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്. ഇനിയത്തെ പ്രാവശ്യം നമുക്ക് കുറച്ച് കൂടുതൽ ദുപ്പട്ടയൊക്കെ കൊണ്ടുവരാം. കാരണം നമുക്ക് മറ്റേതിനെങ്കിലും ദുപ്പട്ട മാത്രമായിട്ട് നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോഴില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ മാത്രമേ നമ്മൾ എക്സ്ട്രാ വരുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല പ്യുവർ കോട്ടൺ ആണ്, അജറക്കാണ് കേട്ടോ. ajrak പ്രിൻ്റാണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. അപ്പോൾ കുറേ ദിവസമായി ഇത് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പൊട്ടിക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും കഴിഞ്ഞില്ല. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ നമുക്ക് ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. നൈറ്റി മെറ്റീരിയൽ വേണ്ടവർ പിന്നെ കാറ്റലോഗ് ചോദിക്കാട്ടോ, അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ റെഡിമെയ്ഡ് നൈറ്റികളും അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല തിരക്കുള്ള ടൈമാണ്, സീസൺ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, ഇതേപോലെയാണ്. സൈഡിൽ ഇതേപോലെ ബോർഡർ വന്നിട്ടുണ്ട്. സെൻറ്റർ പോർഷൻ ഇതേപോലെയാണ്. അപ്പുറത്തെ രണ്ട് സൈഡിലും ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ajrak ഡിസൈനാണ്, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ കളക്ഷൻ. അപ്പോൾ നിങ്ങളൊക്കെ എടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കാം അല്ലേ? അങ്ങനെയാണ് എപ്പോഴും ബിസിനസ് ചെയ്യുന്നവർ, ബാക്കി വരുന്നതൊക്കെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് വരുന്നത് ഇതിൽ. അപ്പോൾ ബാക്കി വരാനൊന്നും ചാൻസ് ഇല്ല, ഒന്നും ഇവിടെ ബാക്കി ഇരിപ്പില്ല, എല്ലാം സെയിലാണ്, പെട്ടെന്ന് പെട്ടെന്ന് സെയിലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻ ഇതാണ് കേട്ടോ. 610 രൂപയാണ്. ഇത് സാധാരണ നമ്മുടെ കോട്ടൺ സെറ്റാണ്. അത് മുറിച്ച് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ ഈ ajrak ഡിസൈൻ മുറിച്ചെടുക്കുന്ന പോലെയല്ല, ഇത് സെറ്റായിട്ട് തന്നെ നമ്മൾ എക്സ്ട്രാ വാങ്ങിയതാണ്. ഇത് നമ്മളിവിടെ സെയിലാക്കിക്കൊണ്ടിരുന്നതാണ്, ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് മാത്രം. എൻ്റെ കസ്റ്റമേഴ്സ്, ഇവിടെയുള്ള കസ്റ്റമേഴ്സ് സ്ഥിരമായിട്ട് ഡെയിലി വിയറിന് വാങ്ങുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ തന്നെ ഇവിടുന്ന് സ്ഥിരമായിട്ട് എടുക്കുന്ന ചില ഓൺലൈൻ കസ്റ്റമേഴ്സ് ഉണ്ട്. അവർ ഒരുപാട് 10 20 സെറ്റൊക്കെ ഇതുപോലത്തെ എടുത്ത് റീസെയിൽ ചെയ്യാറുണ്ട്. അവർക്കും ഒത്തിരി ഇഷ്ടമാണ്. നമുക്ക് ഡെയിലി വിയറിന് പറ്റിയ കോട്ടൺ സെറ്റ് ഇത് നമ്മൾ മുറിച്ച് മുറിച്ച് നമ്മൾ സെറ്റാക്കി വെക്കുന്നതല്ല, സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. 610 രൂപ. ടോപ്പ് 2.50 ഉണ്ടാവും, ബോട്ടം 2 മീറ്റർ ഉണ്ടാവും, ദുപ്പട്ട 2.30 ഉണ്ടാവും. ഇത് ടോപ്പാണ്, അതിൻ്റെ ബോട്ടമാണിത്. ആഷ് കളറാണ് വന്നിട്ടുള്ളത്.
ഷോള് ദുപ്പട്ട. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഷോളിന് പകരം ദുപ്പട്ട എന്ന് തന്നെ ആയിട്ടുണ്ട് ഇപ്പോൾ. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്, ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഇത് 230 നമുക്ക് നല്ല സുഖമുള്ള മെറ്റീരിയലാണിതും. പക്ഷേ ajrak റണ്ണിങ് മെറ്റീരിയൽ അല്ല എന്ന് മാത്രം. അതിൻ്റെ ഒരു റേറ്റ് വ്യത്യാസമാണ് 610 രൂപ കാണുന്നത്. പക്ഷേ ക്വാളിറ്റി മോശമല്ല. ഈ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കസ്റ്റമേഴ്സ് ഇവിടെ ടീച്ചേഴ്സും, ഇവിടെ അടുത്ത് സ്കൂളുണ്ട് കേട്ടോ, വേലിയമ്പം ഹയർ സെക്കൻഡറി സ്കൂളാണ് ടീച്ചേഴ്സും. പിന്നെ അല്ലാതെ നമ്മുടെ നാട്ടുകാരൊക്കെ സ്ഥിരം എപ്പോഴും ചോദിച്ച് വാങ്ങുന്ന ഒരു ഐറ്റമാണ്. വീഡിയോ ഇട്ടിട്ടില്ല എന്ന് മാത്രം. റീറ്റെയിലായിട്ട് നമ്മളിവിടെ ഷോപ്പിൽ ആദ്യമേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അത് ഒരു പീസൊക്കെ വേണ്ടവർക്ക് എടുക്കാം. റണ്ണിങ് മെറ്റീരിയലും ഇതും നമ്മൾ റീറ്റെയിലായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഒരുപാട് പേര് 30-40 മീറ്റർ എടുത്ത് റീസെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. നെക്സ്റ്റ് കളക്ഷനാണിത്. പിന്നെ എന്താ പറയാനുള്ള, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. നേരത്തെ റണ്ണിങ് മെറ്റീരിയൽ വാങ്ങി ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങൾ വാട്സപ്പിൽ ചെയ്യാറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളെ ഒന്ന് winmariya ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്നൊരു ലൈക്ക് കൊടുത്താൽ മതി. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ എന്താ പറയുക, സമയമുണ്ടെങ്കിൽ, നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ചില സമയത്ത് നിങ്ങളുടെ കോളുകൾ കട്ട് ചെയ്യാറുണ്ട്, അതിലാരും പരിഭവം വിചാരിക്കേണ്ട. കാരണം കൊറിയർ അയക്കേണ്ട സമയം, വാട്സപ്പിൽ ഓർഡർ എടുക്കുന്ന സമയമൊക്കെ ആകുമ്പം കോൾ സംസാരിച്ചിരിക്കാനുള്ള ഒരു ടൈമില്ല, അത്രയ്ക്ക് തിരക്കാണ്. ഒരുപാട് പേര് റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. റിപ്ലൈ കിട്ടാണ്ടാവുമ്പോഴാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒന്ന് മിസ് കോൾ അടിച്ചിട്ടോ, എന്നാലും കുഴപ്പമില്ല. കോള് എടുക്കാണ്ടിരിക്കുമ്പോൾ വിഷമമൊന്നും വിചാരിക്കണ്ട കേട്ടോ. നൈറ്റി മെറ്റീരിയൽ ആണെങ്കിലും എന്താ പറയുക, റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിലും. പിന്നെയെന്ന് പറയാനുള്ളത്, ഇന്നത്തെ വീഡിയോയിൽ റണ്ണിങ് മെറ്റീരിയൽ കട്ട് ചെയ്ത ശേഷം, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത ശേഷം മാത്രമേ മെറ്റീരിയൽ കട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് വേഗം വേഗം പേയ്മെൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ പേയ്മെൻറ്റ് കിട്ടി അത് കട്ട് ചെയ്തിട്ട് വേണം അടുത്തയാളുടെ ഓർഡർ എടുക്കാൻ. അപ്പോൾ കുറച്ച് സമയം ഞങ്ങൾക്ക് തരണം റിപ്ലൈ കിട്ടാനാണെങ്കിലും. ഓരോരുത്തരുടെ കൺഫേം ചെയ്തിട്ടേ അടുത്തയാളുടെ എടുക്കുകയുള്ളൂ. അതൊന്ന് ഓർക്കാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.